നല്ല അടിപൊളിയായിട്ട് ടൈൽസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചില്ല. അതായത് നമ്മുടെ ഒരു സ്വിച്ച് ബോർഡ് ഇവിടെയുണ്ട്. ടൈൽസ് ഇട്ട ആ ബായ് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്ന അവിടെ സ്വിച്ച് ബോർഡ് ഇല്ലാന്ന്. അവിടെ സ്വിച്ച് ബോർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇളക്കുന്നതിന് നൂറ് രൂപ അവന് കൊടുക്കണം എന്നാണ് ബെറ്റ്. സ്വിച്ച് ബോർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നൂറല്ല ആയിരം നമ്മൾ തരുമെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് അവന്റെ മുതലാളിയെ കൊണ്ട് വിളിപ്പിച്ച് എന്നിട്ട് ഇളക്കിപ്പിച്ചു. രണ്ടു പേരും നന്നായിട്ട് പണിയെടുത്തു കേട്ടോ. ഇളക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു. എവിടൊക്കെ സ്വിച്ച് ബോർഡ് ഉണ്ടെന്ന് അവരെക്കാട്ടിലും നന്നായിട്ട് നമുക്കറിയാമല്ലോ. കൃത്യമായിട്ട് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് രണ്ടുപേരെ വിളിപ്പിച്ച് ഇളക്കിപ്പിക്കുന്നത്. നമ്മുടെ മുതലാളി പറയുന്നത് ഇത് ലാസ്റ്റ് പീസ് ടൈൽസ്, ആ ടൈൽസിന് ഒന്നും പറ്റരുത്, പൊട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, കാരണം ഇത് വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബോക്സ് അവിടെ തെളിച്ചിട്ടിരുന്നതാണ് കണ്ടോ? ബോക്സ് ഉണ്ടല്ലോ,
ആ നിൽക്കുന്നവനെ ഏഴാം ബ്ലാക്ക് ബെൽറ്റാ.
അത് അവിടെ ഇല്ലെങ്കിലേ ഞങ്ങൾക്ക് പ്രശ്നമാ. സംജാ.
അവന്റെ ഒരു സംജ. സ്വിച്ച് ബോർഡ് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ പണിയും കിട്ടിയാൽ.